Diabetes അഥവാ Sugar രോഗം ഒരിക്കൽ വന്നാൽ പിന്നീട് ഒരിക്കലും ഭേദമാകില്ല എന്നാണ് ആളുകളുടെ വിചാരം. പക്ഷെ അങ്ങനെയല്ല. കുറച്ച് ശ്രദ്ധിച്ചാൽ 100% റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന രോഗമാണ് Sugar എന്ന് പറയുന്നത്. രണ്ട് രീതിയിലാണ് Sugar വരിക. ഒന്ന്, നമ്മളുടെ പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്ത അവസ്ഥ. രണ്ട്, പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചാലും ശരീരം അത് ഉപയോഗിക്കാത്ത അവസ്ഥ. ഈ രണ്ടവസ്ഥകളിലും പുറത്തുനിന്ന് ഇൻസുലിൻ എടുക്കുക എന്ന് പറയുന്ന ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴാണ് ഒരു Sugar രോഗം റിവേഴ്സ് ആകുക? പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കണം, ശരീരം അത് ഉപയോഗിക്കണം, അല്ലേ? ഇതിനെ എന്തൊക്കെ നമ്മൾ ചെയ്യണം? ഒന്ന്, പാൻക്രിയാസിന്റെ എല്ലാ ട്രേസ് എലമെന്റുകളും നമുക്ക് കൊടുക്കാൻ സാധിച്ചാൽ പാൻക്രിയാസ് നോർമലായിട്ട് പ്രവർത്തിക്കും. രണ്ട്, ശരീരത്തിന് ഇൻസുലിനോട് പ്രതിരോധം ഉണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഹോർമോണുകൾ നമ്മളുടെ ശരീരം ഉൽപ്പാദിപ്പിച്ചാൽ, അതിനുള്ള ഭക്ഷണം നമ്മൾ കഴിച്ചാൽ പാൻക്രിയാസ് നോർമലായിട്ട് പ്രവർത്തിക്കും. മൂന്ന്, ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങൾ നമുക്ക് പുറത്തേക്ക് കളയണം. നാല്, തെറ്റായ ഭക്ഷണത്തിലൂടെ വന്ന രോഗമാണ് Sugar എന്നെല്ലാവർക്കും അറിയാം. അരി, ഗോതമ്പ്, ഇത് തലമുറ തലമുറയായിട്ട് കഴിച്ചു വന്നതാണ് Sugar രോഗത്തിന്റെ ഒരു പ്രധാന കാരണം. ഈ ഭക്ഷണത്തെ മാറ്റിയിട്ട് നമുക്ക് മറ്റൊരു കാർബോഹൈഡ്രേറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ സാധിച്ചാൽ Sugar രോഗം 100% നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് നിങ്ങളെ സഹായിക്കാനുള്ള ഒരു ഫുഡ് കിറ്റാണ് പൂർണ്ണം പ്രമേഹ ശമനം എന്ന് പറയുന്നത്. ഇതൊരിക്കലും ഒരു മെഡിസിൻ അല്ല. പക്ഷേ ഒരു മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഈ പൂർണ്ണം കിറ്റിന്റെ സഹായത്തോടു കൂടി തന്നെ നമ്മുടെ ഡയബറ്റിസിനെ നോർമലിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതെങ്ങനെയൊക്കെയാണ്? ഇതൊരു 8 കൂട്ടം സാധനങ്ങളുടെ ഒരു കൂട്ടമാണ് ഈ ഒരു കിറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ഒന്നാമതായിട്ടുള്ള ഒരു പ്രമേഹ ദാഹശമനിയാണ്. ഒരു Sugar രോഗി കുടിക്കേണ്ടത് ഒരിക്കലും ഒരു നോർമൽ വെള്ളമല്ല, അതൊരു പ്രമേഹ ദാഹശമനിയായിരിക്കണം. അതായത് പാൻക്രിയാസ്, കിഡ്നി, ലിവർ, ഇതിന് മൂന്നിനും വേണ്ട പോഷകങ്ങളെ കൊടുക്കുന്ന ഒരു പ്രമേഹ ദാഹശമനി. അതാണ് ഇതിലെ ഒന്നാമത്തെ പ്രൊഡക്റ്റ്. അപ്പോൾ ഒരു സ്പൂൺ പ്രമേഹ ദാഹശമനി ഒരു 10 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അതായിരിക്കണം ഒരു Sugar രോഗിയുടെ കുടിവെള്ളം. രണ്ടാമതായിട്ട്, Sugar രോഗം ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ധാരാളം അനുബന്ധ രോഗങ്ങളുണ്ടാവും. കൈകാൽ തരിപ്പ്, കൈകാൽ മരവിപ്പ്, കാഴ്ച നഷ്ടപ്പെടുക, ലൈംഗിക പ്രശ്നങ്ങൾ. അപ്പൊ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ നമ്മളെ സഹായിക്കുന്നത് അശ്വഗന്ധയാണ്. ഹിമാലയൻ അശ്വഗന്ധ ചൂർണം. ഇതിന് ഇത്തരം കാര്യങ്ങൾ നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും. അശ്വഗന്ധ ഇതിനോടൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്നും രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു സ്പൂൺ അശ്വഗന്ധ ഒരു ഗ്ലാസ് പാലിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലോ കാച്ചി കുടിച്ചിട്ട് കിടന്നാൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് നമുക്കൊരു വലിയ ആശ്വാസം അതുവഴി ലഭിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു നാരങ്ങാ തൈലമാണ്. നമുക്കറിയാം, ശരീരം വിയർത്ത് മാലിന്യം പുറത്തു പോയില്ലെങ്കിൽ അത് കിഡ്നിയെയും ലിവറിനെയൊക്കെ ബാധിക്കും. അപ്പോൾ പലരും ഇന്ന് വിയർക്കുന്നില്ല, കാരണം വിയർപ്പ് ഗ്രന്ഥികൾ പോലും അടഞ്ഞു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വിയർപ്പ് ഗ്രന്ഥികളെ തുറക്കാൻ വേണ്ടിയിട്ടാണ് ഒരു നാരങ്ങാ തൈലം. ഈ കിറ്റിനോടൊപ്പമുള്ള നാരങ്ങാ തൈലം ശരീരമാസകലം പുരട്ടി ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ ദിവസമെങ്കിലും ഒരു സ്റ്റീം ബാത്ത് എടുക്കുക. സ്റ്റീം ബാത്ത് എടുക്കാൻ കഴിയാത്ത ആളുകൾ എന്ത് ചെയ്യുക? വ്യായാമം ചെയ്തിട്ടാണെങ്കിലും വിയർക്കുക. ഇനി അടുത്ത ഇതിനോടൊപ്പം ഉള്ളത് ഒരു ഓർഗാനിക് ഗ്രീൻ ടീ ആണ്. നമ്മുടെ ശരീരം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹോർമോൺ നമുക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞു. ഈ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യാൻ ഓർഗാനിക് ഗ്രീൻ ടീ നമ്മളെ സഹായിക്കും. അപ്പൊ രാവിലെയും വൈകുന്നേരവും മധുരമിടാതെ ഒരു ഓർഗാനിക് ഗ്രീൻ ടീ, ഇത് നമ്മളുടെ ഹോർമോൺ സപ്പോർട്ട് നമുക്ക് നൽകും. അടുത്തതായിട്ട് ഇതിനകത്ത് 4 മില്ലറ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്: തിന, ചാമ, വരക്, കുതിരവാലി. അപ്പോൾ ഒരു Sugar രോഗി അരി, ഗോതമ്പ് ഇതിനെ രണ്ടിനെയും പ്രധാന ഭക്ഷണമാക്കി വെച്ചുകൊണ്ട് ഒരിക്കലും Sugar നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒരുപാട് ആഗ്രഹമുള്ള ആളുകൾ ഉച്ചയ്ക്ക് ഒരു നേരം അരിയാഹാരം അല്ലെങ്കിൽ ഗോതമ്പ് കഴിച്ചുകൊണ്ട് രാവിലെയും രാത്രിയും കഴിക്കുന്ന ഭക്ഷണം എന്താക്കുക? മില്ലറ്റിലേക്ക് മാറ്റുക. അരി കൊണ്ടുണ്ടാക്കുന്ന എല്ലാം നമുക്ക് മില്ലറ്റ് കൊണ്ടുണ്ടാക്കാം. ദോശ ഉണ്ടാക്കാം, ഇഡ്ഡലി ഉണ്ടാക്കാം, ഉപ്പുമാവ്, പുട്ട്, കഞ്ഞി എല്ലാം ഉണ്ടാക്കാം. അപ്പൊ അതെങ്ങനെ കുക്ക് ചെയ്യണമെന്നുള്ള വിശദമായിട്ടുള്ള റെസിപ്പി ഉൾപ്പെടെ നമ്മൾ ഈ കിറ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ Sugar രോഗം വരാനുള്ള എല്ലാ സാധ്യതകളെയും നമ്മൾ കവർ ചെയ്തു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 26 ദിവസം ഒരാൾക്ക് കഴിക്കേണ്ട മുഴുവൻ സാധനങ്ങളുമാണ് ഈ കിറ്റിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ആളുകൾ ചോദിക്കുന്നത്, ഇത് കഴിച്ചു തുടങ്ങുമ്പോൾ തന്നെ മെഡിസിൻ നിർത്തണമോ, എങ്ങനെയാണ് Sugar റിവേഴ്സൽ നടത്തുക? ഒരിക്കലും ഇതൊരു മരുന്നിന് പകരമല്ല. പക്ഷേ ഇതിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ശരീരത്തെ നോർമലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആളുകളോട് നമ്മളിത് അഡ്വൈസ് ചെയ്യുക, നിങ്ങൾ ഇൻസുലിൻ എടുക്കുന്ന ആളാണ് അല്ലെങ്കിൽ ഗുളിക കഴിക്കുന്ന ആളാണ്, അതോടൊപ്പം തന്നെ ഈ ഫുഡുകളും അല്ലെങ്കിൽ ഈ കിറ്റും നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുക. ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇത് ഉപയോഗിച്ച് ഒരു രണ്ടാഴ്ച ആകുമ്പോൾ ഫാസ്റ്റിംഗ് Sugar ഒന്ന് പരിശോധിക്കുക. അത് 100-ന് താഴെയാണെങ്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ പോയി കാണുക. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മരുന്ന് അല്ലെങ്കിൽ ഇൻസുലിൻ നേരെ പകുതിയാക്കി കിട്ടും. വീണ്ടും ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും പരിശോധിക്കുമ്പോൾ ഫാസ്റ്റിംഗ് Sugar പകുതി 100-ന് താഴെയാണെങ്കിൽ വീണ്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് കുറച്ച് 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 മരുന്നിന്റെ സഹായമില്ലാതെ ഒരു നോർമൽ ലൈഫിലേക്ക് വരാനായിട്ട് സാധിക്കും. അപ്പൊ ആളുകൾ ചോദിക്കും, ഇത് എത്ര കാലം ഇത് ചെയ്യുമ്പോഴായിരിക്കും റിസൾട്ട് കിട്ടുക? ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ഡിഫറെന്റ് ആയിരിക്കും. Sugar രോഗം എങ്ങനെ നിങ്ങളുടെ ശരീരത്തെ ബാധിച്ചു? ഇപ്പൊ വളരെ ചുരുങ്ങിയ കാലമായുള്ളൂ Sugar, നല്ല ഡയറ്റൊക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ ഒന്നോ രണ്ടോ മാസം കൊണ്ട് തന്നെ അവർ നോർമലിലേക്ക് വരും. പക്ഷെ വർഷങ്ങളായിട്ട് Sugar ഉണ്ട്, ശരീരത്തെ ഒരുപാട് ദോഷമായിട്ട് ബാധിച്ചു, അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ മൂന്നോ നാലോ മാസം ചെയ്യേണ്ടി വരും. പക്ഷെ ഇത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിലും നിങ്ങളുടെ സ്ട്രെങ്തിലും ഒക്കെ വളരെ വ്യക്തമായ വ്യത്യാസം നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു കിറ്റ് ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറി ആയിട്ട് ലഭിക്കുന്നതാണ്. നമ്മുടെ വെബ്സൈറ്റിലൂടെ വേണമെങ്കിൽ നമുക്കിത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ ഡയബറ്റിസ് എന്ന് പറയുന്നത് 100% നമ്മൾ മനസ്സിൽ വെച്ചാൽ റിവേഴ്സ് ചെയ്യാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ Diabetic റിവേഴ്സൽ ജേണി ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും.